അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ അധ്യായമാണ് സൂറത്തു റൂം. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 60. റൂം എന്ന് പറഞ്ഞാൽ റോമക്കാർ എന്നാണ് അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും തൊട്ട് മുമ്പും അറേബ്യൻ ഉപദ്വീപിൻ്റെ ചില ഭാഗങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി പേർഷ്യക്കാരും റോമക്കാരും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരുന്നു. വേദക്കാരായ ക്രിസ്ത്യാനികളെന്ന നിലയിൽ റോമക്കാരോടായിരുന്നു മുസ്ലിങ്ങൾക്ക് അനുഭാവം. ബഹുദൈവാരാധകരായ അറബികൾക്ക് പേർഷ്യക്കാരോടായിരുന്നു അനുഭാവം. ഹിജ്റ 5-ാം വർഷത്തിൽ റോമക്കാർക്കെതിരിൽ പേർഷ്യക്കാർ വിജയം നേടിയപ്പോൾ ബഹുദൈവാരാധകർ അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും മുസ്ലിങ്ങളെ പരിഹസിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് ഈ വചനങ്ങൾ അവതരിപ്പിച്ചത്. റോമക്കാരുടെ പരാജയം താൽക്കാലികം മാത്രമാണെന്നും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവർ വിജയം നേടുമെന്നും അള്ളാഹു പ്രഖ്യാപിക്കുന്നു. 7 വർഷങ്ങൾക്കു ശേഷം വിശുദ്ധ ഖുർആന്റെ പ്രവചനം പുലർന്നു. അങ്ങനെ റോമക്കാർ വിജയം നേടുകയും പേർഷ്യക്കാരുടെ അധീനത്തിലിരുന്ന പല പ്രദേശങ്ങളും അവർ അധിനിവേശം നടത്തുകയും ചെയ്തു. പിന്നെ ഇതിൽ ഉൾക്കൊള്ളുന്ന വിഷയമെന്ന് പറഞ്ഞാൽ അവിശ്വാസികൾക്ക് ഐഹിക ജീവിതത്തിൻ്റെ ബാഹ്യവശമേ അറിയൂ. അന്ത്യനാളിൽ കുറ്റവാളികൾ നിരാശപ്പെടുകയും വേർപിരിയുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ സ്തുതി കീർത്തനങ്ങൾ നടത്തേണ്ടുന്ന പ്രത്യേക സമയങ്ങളും 5 നമസ്കാര വേളകളും. ചില നിത്യദൃഷ്ടാന്തങ്ങൾ. ആദ്യം സൃഷ്ടിച്ചവന് രണ്ടാമത് സൃഷ്ടിക്കുവാൻ ഒട്ടും പ്രയാസമില്ല എന്നതിനെക്കുറിച്ചും ഉണർത്തുന്നു. ഇസ്ലാം പ്രകൃതി മതമാണ്. മനുഷ്യൻ നന്മയിൽ ആഹ്ലാദിക്കുകയും തിന്മയിൽ നിരാശപ്പെടുകയും ചെയ്യും. അതായത് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നന്മ ലഭിച്ചാൽ ആഹ്ലാദവും അഹങ്കാരവും തിന്മ ലഭിച്ചാൽ നിരാശയും ക്ഷമകേടും. ഇതാണ് മനുഷ്യൻ്റെ പൊതുവായ നിലപാട്. എന്നാൽ സത്യവിശ്വാസികളുടെ സ്ഥിതി ഇതിൽ നിന്നും വ്യത്യസ്തമായിരിക്കേണ്ടതാണ്. അതായത് മനുഷ്യൻ്റെ ആസൂത്രണത്തിനും പ്രയത്നത്തിനും ഉപജീവന മാർഗങ്ങളുടെ ഏറ്റക്കുറവിൽ പങ്കുണ്ടെന്നത് ശരി തന്നെ. പക്ഷെ അവ രണ്ടിൻ്റെയും തോതനുസരിച്ചാണല്ലോ ഓരോരുത്തരും ഉപജീവനം ലഭിക്കുന്നത്. ഒരിക്കലുമല്ല. ഏറ്റക്കുറവിന് വാസ്തവത്തിൽ നിദാനം അള്ളാഹുവിൻ്റെ ഉദ്ദേശമാണ്. ആർക്കാണ് ഉപജീവന മാർഗങ്ങളും സമ്പത്തും വിശാലമാക്കേണ്ടതെന്നും ആർക്കാണവ കുടുസാക്കേണ്ടതും അവനു മാത്രമാണ് നിർണ്ണയിക്കാനുള്ള അവകാശം. അതുപോലെ ദാനധർമ്മം കൊണ്ട് സ്വത്ത് നശിക്കുകയോ ലുബ്ധത കൊണ്ട് വർദ്ധിക്കുകയോ ഇല്ല. പലിശ മുതലിന് അള്ളാഹുവിങ്കൽ വളർച്ചയില്ല, സക്കാത്തിന് വളർച്ചയുണ്ട്. മനുഷ്യൻ്റെ പ്രവർത്തന നിമിത്തം കരയിലും കടലിലും നാശം, കാറ്റ്, മഴ മുതലായവയിലുള്ള ദൃഷ്ടാന്തങ്ങൾ. മരണപ്പെട്ടവരെയും ബധിരന്മാരെയും കേൾപ്പിക്കുവാനും അന്ധന്മാരെ വഴികാട്ടുവാനും സാധ്യമല്ല. അന്ത്യനാളിൽ കുറ്റവാളികൾ ഇഹലോക ജീവിതം അല്പസമയം മാത്രമായിരുന്നുവെന്ന് സത്യം ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തുൽ റൂമിൽ ഉൾക്കൊള്ളുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.